അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഇൻഷാ അല്ലാ പ്രിയരെ, ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് നമുക്കറിയാം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള സ്വലാത്തിൻ്റെ ഫലങ്ങളും ഗുണങ്ങളുമാണ് നമ്മൾ ഈ ഒരു ചാനലിലൂടെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ. ശരിക്കും നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം എന്താ അറിയോ? ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഫാക്റ്റ് എന്താ അറിയോ? ഇത്രയും സ്വലാത്തുകളുടെ വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടും അല്ലെങ്കിൽ ഇത്രയും വീഡിയോകൾ ടോട്ടലി നമ്മൾ ചെയ്തിട്ടും ശരിക്കും സ്വലാത്തിൻ്റെ ഫലം ജസ്റ്റ് ഒരു ശതമാനമെങ്കിലും നമുക്ക് പറഞ്ഞു തീർക്കാൻ സാധിച്ചോ? നമ്മൾ ആലോചിക്കുന്നത് നല്ലതാണ്. ഉത്തരം ഇല്ല എന്നുള്ളതാണ്. പറഞ്ഞത് മനസ്സിലായോ? ശരിക്കും നമ്മൾ ഇത്രയൊക്കെ പറഞ്ഞിട്ടും സ്വലാത്തിൻ്റെ ഫലങ്ങളുടെ ഒരു ശതമാനം പോലും നമുക്ക് പറഞ്ഞു തീർക്കാൻ സാധിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ശരിക്കും സ്വലാത്തിൻ്റെ ആ ഒരു അകപ്പൊരുളുകൾ, അതിൻ്റെ ആ ഒരു പൊരുളുകൾ എത്രത്തോളമായിരിക്കും അല്ലേ? അല്ലെങ്കിൽ നമ്മൾ ലൈഫിൽ സ്വലാത്ത് പതിവാക്കിയാൽ, ദായിമാക്കിയാൽ അതിലൂടെ ലഭിക്കാൻ പോകുന്ന മഹത്വങ്ങൾ, അതിലൂടെ പടച്ചോൻ നമുക്ക് നൽകാൻ പോകുന്ന റിവാർഡ്സ് എത്രത്തോളമായിരിക്കും അല്ലേ? ശരിക്കും വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു അമലാണല്ലേ ശരിക്കും സ്വലാത്ത്. സ്വലാത്ത് പോലത്തെ ഒരു അമല് എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല. മനസ്സിലായില്ലേ? വളരെ അത്ഭുതം നിറഞ്ഞൊരു സ്വലാത്ത്. മഹാന്മാരൊക്കെ സ്വലാത്തിനെ കുറിച്ച് പറഞ്ഞത് ശരിക്കും സ്വലാത്ത് പോലത്തെ ശരിക്കും സ്വലാത്ത് പോലത്തെ ഒരു അമലില്ല സത്യത്തിൽ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. സ്വലാത്ത് ചൊല്ലാൻ നമുക്ക് ശുദ്ധി വേണ്ട, അല്ലെങ്കിൽ വുളൂ വേണ്ട. അതുപോലെ എവിടുന്ന് നമുക്ക് ചൊല്ലാം, എങ്ങനെയും ചൊല്ലാം, കിടന്ന് ചൊല്ലാം, ഇരുന്ന് ചൊല്ലാം, നടന്ന് ചൊല്ലാം, ജോലി ചെയ്യുമ്പോൾ ചൊല്ലാം, ശുദ്ധിയിലും ചൊല്ലാം, അശുദ്ധിയിലും ചൊല്ലാം. അതാണ് സ്വലാത്തിൻ്റെ പവർ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഒരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, ഒരാൾ എൻ്റെ മേലിൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു അവന് ഉഹുദ് മലയോളം കൂലി രേഖപ്പെടുത്തുന്നതാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഒരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, ഒരാൾ എൻ്റെ മേലിൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു അവന് ഉഹുദ് മലയോളം കൂലി റിവാർഡ് രേഖപ്പെടുത്തുന്നതാണ് എന്ന്. സുബ്ഹാനല്ലാഹ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഉഹുദ് മല എന്ന് പറഞ്ഞാൽ എത്രത്തോളം വലിപ്പമുള്ള മലയാണ്. ആ മലയോളം നമ്മൾ ജസ്റ്റ് ഒരു സ്വലാത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലിയാൽ കൂലി നൽകപ്പെടുമെന്നാണ് അവിടുത്തെ നാവ് കൊണ്ട് നമ്മെ പഠിപ്പിച്ചത്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു ധാരാളം ചൊല്ലാനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
അതുപോലെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, ഒരാൾ എൻ്റെ മേലിൽ നൂറ് സ്വലാത്ത് ചൊല്ലിയാൽ അവൻ്റെ രണ്ട് കണ്ണുകൾക്കിടയിൽ നരകമോചിതൻ, നിഷ്കളങ്കൻ എന്നെഴുതുകയും രക്തസാക്ഷികളോടുകൂടെ അവനെ താമസിപ്പിക്കുകയും ചെയ്യുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഒരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സത്യത്തിൽ സ്വലാത്തിലൂടെ നമുക്ക് ലഭിക്കാത്ത ഗുണങ്ങളില്ല. ഈ ദുനിയാവ് രക്ഷപ്പെടും, നാളെ ആഖിറ രക്ഷപ്പെടും. ഈ ദുനിയാവിലും ഒരുപാട് ഗുണങ്ങൾ ലഭിക്കും, നാളെ ആഖിറത്തിലും ഒരുപാട് ഗുണങ്ങൾ ലഭിക്കും. അത്രമേൽ വെറൈറ്റി ആയിട്ടുള്ള അല്ലെങ്കിൽ അത്രമേൽ വളരെ പ്രധാനപ്പെട്ട ഒരു അമലാണ് സ്വലാത്ത് എന്നുള്ളത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്കെല്ലാവർക്കും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ധാരാളം സ്വലാത്ത് ചൊല്ലാനുള്ള തൗഫീഖ്, അതിനുള്ള ഭാഗ്യം എല്ലാവർക്കും നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹു നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട്, നമ്മളുമായി ബന്ധപ്പെട്ടവർ, നമ്മുടെ കൂട്ടുകാർ, മാതാപിതാക്കൾ, നമ്മുടെ ബന്ധുമിത്രാദികൾ. അള്ളാഹു അവർക്കൊക്കെ മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ലോക മുസ്ലിമീങ്ങൾക്ക്, മുസ്ലിമാത്തുകൾക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ധാരാളം സ്വലാത്ത് ചൊല്ലാനുള്ള ഭാഗ്യം, തൗഫീഖ് ഓന് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് ഇനിയും നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ഫലങ്ങൾ, ഒരുപാട് ഇൻഫോർമേഷൻസ് നമ്മുടെ ഈ ഒരു ചാനലിലൂടെ സ്വലാത്തിനെ കുറിച്ച് പഠിക്കണം. അതിനുള്ള ഭാഗ്യം പടച്ചോൻ നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.